അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പെരിന്തൽമണ്ണയ്ക്കടുത്ത് എടത്തനാട്ടുകരയിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് അപകടം. സുഹൃത്തുക്കളായ രണ്ട് യുവാക്കൾ മരണപ്പെട്ടു. എടത്തനാട്ടുകര വടക്കേ പീടിക വീട്ടിൽ അക്ബറിന്റെ മകൻ ഇരുപത് വയസ്സുള്ള ഫഹദ്, ആഞ്ഞിലങ്ങാടി ഉമറിന്റെ മകൻ പതിനെട്ട് വയസ്സുള്ള ഹർഷിൽ എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഹർഷിൽ വാങ്ങിയ പുതിയ ബൈക്കിൽ ഫഹദുമൊത്ത് വീട്ടിൽ പോകുമ്പോഴായിരുന്നു അപകടം. അപകടത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയ ഇരുവരെയും ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.